ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കിടുക്കാച്ചി ആപ്ലിക്കേഷനുമായിട്ടാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും ഒരു വെറൈറ്റി സ്റ്റൈലിഷ് ലുക്കിൽ ഒരു ഫോണ്ട്. ഇതെങ്ങനെയാണ് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്? ഇങ്ങനെ ഒരു ഫോണ്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ച് തപ്പി തടഞ്ഞ് തെരഞ്ഞു പിടിച്ചപ്പോഴാണ് ഈ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എനിക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയായിരുന്നു ഇത്. ഇതിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ പല രൂപത്തിലും ഭാവത്തിലും നമുക്ക് ഫോണ്ടുകൾ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ഫോണ്ടിൽ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും, 3 കളറിലാണ് ഞാൻ ഈ ഫോണ്ട് ജനറേറ്റ് ചെയ്തെടുത്തത്. പല രൂപത്തിലും നമുക്കിത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട്, അതായത് PNG ഫയലായിട്ട് നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ ഈ ഒരു ഫോണ്ട് നമ്മൾ ഗാലറിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് വാൾപേപ്പറിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസിൽ ആഡ് ചെയ്യാം, നമ്മുടെ റീൽസിൽ ആഡ് ചെയ്യാം, നമ്മുടെ വീഡിയോസിൽ ആഡ് ചെയ്യാം, തമ്പ്നെയിലിൽ ആഡ് ചെയ്യാം. പല രൂപത്തിലും നമുക്ക് ഈ ഒരു ഫോണ്ട് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇതെങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇടത്തോട്ടേക്കിനെ സ്വൈപ്പ് ചെയ്യുക, സ്വൈപ്പ് ചെയ്യുക. ഇതെങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രീവ്യൂ കാണിക്കുന്നതാണ്. ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് അത് കളയുക. ഇനി മുകളിൽ ഒരു 3 ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഈ നടുക്കുള്ള ഈ ഒരു ഓപ്ഷൻ, അതായത് ലെയറിൻ്റെ ഓപ്ഷൻ, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന റൗണ്ട് കാണുന്ന ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കളർ എന്ന ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് കളർ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ബ്രൗൺ കളർ മാതിരിയുള്ളത് തിരഞ്ഞെടുത്തു. എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഓപ്ഷൻ പോകും. വീണ്ടും ഒഴിഞ്ഞ ഭാഗത്തൊന്നുകൂടി ടച്ച് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ പോയിട്ടുണ്ട്. താഴെ കാണുന്ന 3-4 ഓപ്ഷനിൽ നിങ്ങൾ ഇടത്തു നിന്ന് രണ്ടാമത്തെ ഓപ്ഷൻ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ദാ ഈ ഒരു ഓപ്ഷൻ അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എഴുതുന്ന ബ്രഷിൻ്റെ കളർ എന്താണ് വേണ്ടത്? ഞാനിപ്പോൾ വൈറ്റ് തിരഞ്ഞെടുത്തു. എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്തു, അത് അവിടെ വന്നിട്ടുണ്ടാകും. എന്നിട്ട് ബ്രഷ് നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് രൂപത്തിലാണ് നിങ്ങൾക്ക് എഴുതേണ്ടത്? ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പെന്നുണ്ട്, പെൻസിലുണ്ട്, മാർക്കേഴ്സ് ഉണ്ട്, കാലിഗ്രാഫി ഉണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് കാലിഗ്രാഫിയാണ്. ഓക്കെ, അത് ഞാനിവിടെ തിരഞ്ഞെടുത്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റൈലുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സ്റ്റൈലാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ സെലക്ട് ചെയ്തു. അതിപ്പോൾ മുകളിൽ വന്നിട്ടുണ്ട്. ഒഴിഞ്ഞ ഭാഗത്ത് ടച്ച് ചെയ്തു, അത് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇടത്തുനിന്ന് മൂന്നാമത്തെ ഓപ്ഷൻ, ദാ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ആ ഒരു സ്റ്റൈലിൻ്റെ കപ്പാസിറ്റി ഒന്ന് കൂട്ടി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ തിരിച്ചു വെക്കാം, സൂം ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. സൂം ചെയ്തിട്ട് എഴുതുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇപ്പം ഞാനിപ്പോൾ ഈ രൂപത്തിൽ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എഴുതി തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് രവി എന്നാണ്. ഓക്കെ, ഇപ്പോൾ രാന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ സൂം ചെയ്തിട്ട് നല്ല സ്റ്റൈലായിട്ടാണ് നിങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ എഴുതിയിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഓക്കെ, രവി എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇവിടെ ഇടതുവശത്ത് കാണുന്ന ഒരു ആരോ മാർക്ക് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് മാറ്റിയിട്ട് വീണ്ടും വീണ്ടും എഴുതാം. ഓക്കെ, ഇതാ ഇതുപോലെ മാറ്റിയിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടി സ്റ്റൈലാക്കിയിട്ടൊന്ന് എഴുതി കൊടുക്കാം. ഓക്കെ, ഇതാ ഈ രൂപത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലെങ്ങനെ സ്റ്റൈലിഷ് ആക്കാം എന്ന് നോക്കാം. അപ്പോൾ രവി എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ എഴുതുന്ന രണ്ടാമത്തെ ഈ ഒരു കളേഴ്സിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു കളർ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ യെല്ലോ കളർ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇനി ഇതൊന്ന് സ്റ്റൈലിഷ് ആക്കാം. ഇവിടെ ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സൂം ചെയ്തിട്ട് വളരെ ടൈം എടുത്തിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതായത് ഇതുപോലെ ഒരു കളർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് വീണ്ടും വീണ്ടും എഴുതാം. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഞാൻ എഴുതുന്നുണ്ട്. ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് പല കളറിലും ഇതാ ഇതുപോലെ നിങ്ങൾക്ക് മായ്ച്ചു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എഴുതാം. പല കളറിലും ഇത് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതായിപ്പോൾ ഏകദേശം ഇതാ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു മഞ്ഞ കളറിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ മറ്റൊരു കളർ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. എത്ര കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, നിങ്ങളുടെ സ്റ്റൈൽ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഓക്കെ, ഇനി അവിടെ തന്നെ ഞാനിപ്പം മറ്റൊരു കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ര എന്ന ഭാഗത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സൂം ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതും അവിടെ വന്നിട്ടുണ്ട്. ഇനിതാ ഇവിടെ ഞാനിപ്പോൾ ആ ഒരു റെഡ് കളർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ രവി എന്ന ഈ ഒരു എഴുത്ത് മൂന്ന് കളറിൽ ഞാനിപ്പോൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ സേവ് ചെയ്യുന്നത് ഇപ്പോൾ സൂം ചെയ്തിട്ട് ഇപ്പോൾ കൃത്യമായിട്ട് സ്ക്രീനിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എക്സ്പോർട്ട് എന്ന ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ JPG എന്ന ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ PNG എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് വന്നിട്ടുണ്ട്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം ഓണിലാണുള്ളത്. അത് നിങ്ങൾക്ക് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ PNG ഫയലായിട്ട് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇത് സേവ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഗാലറി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇവിടെ ആ ഒരു രവി വന്നിട്ടുണ്ട് മനോഹരമായ രൂപത്തിൽ. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു എഴുത്ത് നമ്മുടെ ഗാലറിയിൽ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു എഴുത്ത് നമുക്ക് വീഡിയോസിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ റീൽസിൽ ആഡ് ചെയ്യാം, നിങ്ങളുടെ ഫോട്ടോസിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ തമ്പനയിലും എവിടെ വേണമെങ്കിലും ഈ ഒരു stylish font നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഭാവനക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ പല രൂപത്തിലും നിങ്ങളുടെ പേരാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എഴുത്താകട്ടെ എല്ലാം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെറൈറ്റി സ്റ്റൈലിഷ് ലുക്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ഫോണ്ടുകൾ ഇതിലൂടെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.